പലരും പലരുടെ പോസ്റ്റിനും താഴെ വന്ന് പറയുന്നുണ്ട്, നിനക്കൊക്കെ കാർ ഉപയോഗിക്കണമെന്ന് എന്താ നിർബന്ധം, നീയൊക്കെ ബസ്സിൽ പോയാൽ പോരെയെന്ന്. കാർ ഉപയോഗിച്ചിട്ട് പറയുന്നത് വേറെയാണ്. ബസ്സിൽ കയറി പോയിട്ട് അവനും ഇവനും എല്ലാം തോണ്ടിയിട്ട് അവിടെ കിടന്ന് അടിയുണ്ടാക്കി കേസുണ്ടാക്കി മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്നിട്ടൊരു വലിയ പ്രശ്നം ഉണ്ടാക്കി എത്ര ദിവസം ജീവിക്കും? സംരംഭക എന്ന് പറയുന്നതിനകത്ത് അത് ഇഷ്ടപ്പെടാനും അത് ചെയ്യണമെന്ന് ആഗ്രഹിക്കാനും തുടങ്ങുന്നത് നമ്മുടെ സാഹചര്യങ്ങളാണ്.
ഞാൻ ചോദിക്കാൻ വന്നൊരു ചോദ്യമായിരുന്നു, അതായത് ഈ 30 വർഷക്കാലം ഇതിൽ നിന്നിട്ടും നേരിടേണ്ടി വരുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ കൂടിയാണോ?
ഭയങ്കര സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും. കാരണം ഞാൻ പറയാം, ഇപ്പം എൻ്റെ ഹസ്ബൻഡ് അദ്ദേഹം ഒരു റൈറ്ററായിരുന്നു, അദ്ദേഹം മരണപ്പെട്ടു. പക്ഷെ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് അതിന് മുൻപൊക്കെ ഞാൻ ഇതേ ഇൻഡസ്ട്രിയിലുണ്ട്. ഈ ഇൻഡസ്ട്രിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കളർഫുൾ ആയിരിക്കത്തില്ല ബാക്ക് എൻഡിൽ. ബാക്ക് എൻഡിൽ അപ്പം പലരും പലരുടെ പോസ്റ്റിനും താഴെ വന്ന് പറയുന്നുണ്ട്, നിനക്കൊക്കെ കാർ ഉപയോഗിക്കണമെന്ന് എന്താ നിർബന്ധം, നീയൊക്കെ ബസ്സിൽ പോയാൽ പോരെയെന്ന്. കാർ ഉപയോഗിച്ചിട്ട് പറയുന്നത് വേറെയാണ്. ബസ്സിൽ കയറി പോയിട്ട് അവനും ഇവനും എല്ലാം തോണ്ടിയിട്ട് അവിടെ കിടന്ന് അടിയുണ്ടാക്കി കേസുണ്ടാക്കി മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്നിട്ടൊരു വലിയ പ്രശ്നം ഉണ്ടാക്കി എത്ര ദിവസം ജീവിക്കും പറ. ഇതൊരു നമ്മുടെ ആഡംബരമല്ല, നമ്മുടെ സാഹചര്യത്തിൻ്റെ ഒരു സേഫ്റ്റി സൈഡും ആവശ്യകതയും കൂടെയാണ്.
ആവശ്യമാണ്.
കാറ് വേണം നമുക്ക്. ഞാൻ ചോദിച്ചോട്ടെ, ഞാനിപ്പോൾ ഈ ഇൻ്റർവ്യൂവിന് വന്നിരിക്കുന്നത് ഒരു അത്യാവശ്യം മുഷിഞ്ഞൊരു വസ്ത്രമാണ്. ഈ മോൾ ആദ്യം എന്നെ ആദ്യമായിട്ട് കാണുക, ആദ്യം നോക്കുന്നത് എങ്ങനെയായിരിക്കും എന്നറിയാം? കാരണം എൻ്റെ വസ്ത്രധാരണവും എൻ്റെ രൂപവും ഒന്ന് എന്നെ അറിയില്ലല്ലോ,
അല്ല, നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ച് നമ്മുടെ എല്ലാത്തിലും ചേഞ്ചസ് ഉണ്ടാവണം.
സ്റ്റാറ്റസിനനുസരിച്ചെന്നൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് മീഡിയം ലെവലിൽ മാന്യമായ രീതിയിലെങ്കിലും നമുക്ക് ജീവിച്ചേ പറ്റൂ. ചില സാഹചര്യങ്ങൾ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ ചോദിച്ചോട്ടെ, ഇന്ന് ഇടുന്ന ഷർട്ട് എനിക്ക് നാളെ ഇട്ടാൽ അപ്പം ചോദിക്കും, ചേച്ചിക്ക് ഈ ഡ്രസ്സേ ഉള്ളോ?
ഇതല്ലേ ഇന്നലെ
ഒരു ഷർട്ടിന് പിന്നെ 150 രൂപയുടെ ഷർട്ട് മേടിച്ചാലും 2000 രൂപയുടെ ഷർട്ട് മേടിച്ചാലും അല്ലെങ്കിൽ 100 രൂപയുടെ സാരി മേടിച്ചാലും നാളെ അത് ഉടുക്കുമ്പോൾ പ്രശ്നമാണ്. എന്താണ്? സോഷ്യൽ മീഡിയ, ഫോട്ടോസ്, ഉദ്ഘാടനങ്ങൾ, പ്രോഗ്രാമുകൾ, ഇത് ഇടയിൽ നമ്മളിങ്ങനെ വസ്ത്രവും അതും ഇതുമൊക്കെ, ഇതൊന്നും പൈസയല്ലേ, പുളുങ്കുരുവല്ലല്ലോ എണ്ണി കൊടുക്കണം, പൈസ എണ്ണി കൊടുക്കണം. ഇത് അധ്വാനിച്ച് കിട്ടുന്ന പൈസയിൽ നിന്ന് ഈ വക കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം നോക്കണം, വീട്ടു ചെലവ് നോക്കണം, മറ്റുത്തരവാദിത്തങ്ങളെല്ലാം നോക്കണം, ഈ പറയുന്ന ലോണിൻ്റെ പട്ടികകളിലുള്ള ലോണുകൾ മൊത്തം അടയ്ക്കണം. ഇതെല്ലാം അപ്പം ചോദിക്കും, അപ്പം ഇതിനടിയിലും വന്ന് ഓരോരുത്തർ ചോദിക്കും, നീയൊക്കെ ലോൺ എടുക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞോ? അത് അവരുടെ ഭാഷ, അതവരുടെ ഭാഷ. ഉള്ളവനാണെങ്കിൽ ഭയങ്കര കോടീശ്വര പുത്രിയായി ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എൻ്റെ അനിയത്തി, എനിക്ക് വീട്ടിലിരുന്ന് ചുമ്മാ കഴിച്ചോണ്ടിരുന്നാൽ പോരെ, അല്ലേ? അപ്പം നമുക്കിതിനൊക്കെ കാശ് വേണം. അപ്പം പലപ്പോഴും ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഭയങ്കര ഒരു ഫിനാൻഷ്യൽ ബാക്കപ്പ് എന്ന് പറയുന്നത് സിനിമയിൽ നമ്മൾ എത്തിപ്പെട്ട് അതിൽ നമ്മൾ ഭയങ്കരമായിട്ട് റീച്ചായി, നമുക്ക് തുടരെ തുടരെ വലിയ വലിയ സിനിമകൾ കിട്ടി, നമ്മളൊരു ഗംഭീര റെമ്യൂണറേഷനിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഫിനാൻഷ്യൽ ബാക്കപ്പായി, സെറ്റായി.
സെറ്റായി. അതെ,
അതുവരെയുള്ള അതിനിടയിലുള്ള എല്ലാ കലാകാരന്മാരും കലാകാരികളും സാമ്പത്തിക പ്രതിസന്ധി ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ചാഞ്ഞിരിക്കാൻ തോളില്ലാത്തിടത്തോളം കാലം എനിക്ക് ജോലി ചെയ്ത് ജീവിച്ചേ പറ്റുള്ളൂ. അപ്പം ഞാൻ സംരംഭകയായി പല സ്ഥലത്തും മാറേണ്ടി വരുന്നു. മറ്റൊരു സ്ഥലത്ത് ജോലി, ഞാൻ വേറെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്.
അത് ശരി തന്നെയാണല്ലേ? ഒരു
ഞാൻ വേറെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. ആ അനുഭവങ്ങളും എനിക്ക് പങ്കുവയ്ക്കാൻ മടിയൊന്നുമില്ല. ഇതൊന്നും അത്ര ഈസി അല്ല. അപ്പം വേറൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ എനിക്ക് അഭിനയിക്കാൻ പറ്റത്തില്ല. അത് അവർ സഹകരിച്ചിട്ടുണ്ട് എന്നോട്. പക്ഷെ ഒരു പരിധി കൂടുതൽ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവർ നിർബന്ധിതമായിട്ട് പറഞ്ഞു, ഉമേ റിസൈൻ ചെയ്യണം.
തീർച്ചയായും ലീവ് എടുക്കേണ്ടി വരും അല്ലേ?
ആ റിസൈൻ ചെയ്യണം.
പല
പലപ്പോഴും നമ്മുടെ ഈ വർക്കും ജോലി മറ്റൊരു സ്ഥാപനത്തിൽ ജോലി. അപ്പം പിന്നെ എനിക്ക് എന്താ ഓപ്ഷൻ? സംരംഭകയാവുക, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്തവ സംരംഭകയാവുക. അങ്ങനെയാണ് ഞാൻ ബിസിനസ്സിലേക്ക് ചെറുതായി ചെറുതായി കാല് വെച്ച് തുടങ്ങുന്നത്. ബിസിനസ് സംരംഭകരായ അഭിനേത്രികളെ കുറിച്ച് ഇങ്ങനെ വായിക്കുകയും പഠിക്കുകയൊക്കെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര മോട്ടിവേഷനായിട്ട് തോന്നിയ ഒരാളാണ് രാധിക ശരത് കുമാർ.
രാധിക ശരത്കുമാർ
അവരെക്കുറിച്ച് ഒരുപാട് നല്ലത്, ഒരുപാട് മോശം, പക്ഷെ അവരിതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഭയങ്കര കൂൾ മൂഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ഭയങ്കര മോട്ടിവേഷനാണ്. ഞാൻ മാമിനെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, ഇന്ന് വരെ ഞാൻ മാമൻ പിന്നെ എപ്പോഴെങ്കിലും ഞാനത് കാണും.
കാണണമെന്ന് ആഗ്രഹമുണ്ട്, കാണും
അതിനുവേണ്ടി ഭയങ്കരമായിട്ട് ശ്രമിക്കാത്തതുകൊണ്ടായിരിക്കും. ഒരാൾ ശ്രമിച്ചാൽ നടക്കും, എപ്പോഴെങ്കിലും വിധി എന്നെ അവിടെ എത്തിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അതൊരു മോട്ടിവേഷനാണ്. നമുക്ക് ജീവിക്കാൻ മോട്ടിവേഷൻ വേണ്ടേ?
തീർച്ചയായും.
അപ്പം അതിലൊരു സാധനമാണ് അത്. അപ്പം ഞാൻ അങ്ങനെ സംരംഭകയായതാണ്. ഒരുപാട് ബിസിനസ്സുകൾ കുട്ടി കുട്ടി 10 ബിസിനസ് ചെയ്താൽ 9 എണ്ണം പൊട്ടും, ഒരെണ്ണം ജയിക്കും. ഹാപ്പൻഡ്.
നിലവിൽ അത് ഒരു ഇവന്റ് മാനേജ്മെന്റ് ആണല്ലേ കൊണ്ടുപോകുന്നത്?
നിലവിലെ ഇപ്പം ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഓൾറെഡി നന്നായി റൺ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കോവിഡ് വന്ന് ഭയങ്കര പ്രതിസന്ധിയിലായി, ഭയങ്കര ബാധ്യതയിലായി. അപ്പോൾ അതെല്ലാം ഇങ്ങനെ റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇപ്പോഴെ പേരെന്താണ് അതിൻ്റെ?
ഇപ്പം അത് ഓൾറെഡി ഉണ്ട്. പക്ഷെ അത് കൂടാണ്ട് ഇപ്പം ഞങ്ങൾ വേദിക് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരുള്ള ഇവൻറ്റ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഇപ്പം ജസ്റ്റ് സ്റ്റാർട്ട് അത്.
ഉണ്ട്.
അപ്പം അത് നന്നായി ഇങ്ങനെ എടുത്തെടുത്ത് വരുന്നു.